നമസ്കാരം കുമാറെ. ഈ 2023 US നിക്ഷേപക ഗവേഷണ കേന്ദ്രവും ഷോർട്ട് സെല്ലറുമായ ഹിഡൻബർഗിൻ്റെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഒരു വിമർശനമായിരുന്നു അത് അദാനി ഗ്രൂപ്പിനെതിരെ, അദാനി എൻ്റർപ്രൈസസിനെതിരെ. അവരുടെ അക്കൗണ്ടിംഗ് സംവിധാനത്തിൽ ഗുരുതരമായ പിഴവുകളുണ്ടെന്നും അതുപോലെ ഭരണ സംവിധാനത്തിൽ, കോർപ്പറേറ്റ് ഭരണ സംവിധാനത്തിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു അന്നൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. അതിനെ തുടർന്ന് നമുക്കറിയാം, അദാനി ഗ്രൂപ്പിന് അന്ന് സാമ്പത്തികമായൊക്കെ അത് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന ഒരു ഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വീണ്ടും മറ്റൊരു വെളിപ്പെടുത്തലുമായി ഇക്കുറി സെബിക്കെതിരെയാണ് ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. സെബിയുടെ ചെയർമാന് ഈ അദാനി ഗ്രൂപ്പിൻ്റെ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന് ആണ് പുതിയ വെളിപ്പെടുത്തൽ. പക്ഷേ ഇതും ഏറെക്കുറെ നനഞ്ഞ പടക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യ റിപ്പോർട്ട് പോയതുപോലെ തന്നെ ഇതും ഈ പറഞ്ഞതുപോലെ അങ്ങും ഇങ്ങും എത്താതെ പോയിരിക്കുകയാണ്. പക്ഷേ വലിയൊരാശങ്ക ഈ നമ്മുടെ ഓഹരി മേഖലകളിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെയാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത്. സ്വാഭാവികമായും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ അവധിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻസ് വരാനിരിക്കുന്നത് ഇനി നാളെ സ്റ്റോക്ക് മാർക്കറ്റ് ആരംഭിക്കുമ്പോഴാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഹിഡൻ അജണ്ട?
ഹിഡൻ അജണ്ട, അതായത് 2023 അവരുടെ ആരോപണവുമായി തട്ടിച്ചു വേണം ഇത് നോക്കാനായി. അവരുടെ ഹിഡൻ അജണ്ട പുറത്തു വന്നു എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ റിപ്പോർട്ട്, അല്ലെങ്കിൽ രണ്ടാമത്തെ അവരുടെ വെളിപ്പെടുത്തൽ. വലിയ രീതിയിലൊരു ഹൈപ്പൊക്കെ കൊടുത്താണ് അവർ ഒരു വെളിപ്പെടുത്തലായി വന്നത്.
ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ എക്സിൽ
ഇന്നലെ ഒരു എക്സിലൊരു പോസ്റ്റ് ഇടുന്നു, സംതിങ് ബിഗ് india സൂൺ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നു, ഏതോ ഒരു വലിയ ബോംബ് പൊട്ടാൻ പോകുന്നു
ഒരു ടീസറും ട്രെയിലറും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു തുടക്കം.
ഇട്ടതിന് ശേഷമാണ് ഒരു വെളിപ്പെടുത്തൽ വന്നത്. ആ വെളിപ്പെടുത്തൽ എന്നത് മറ്റൊന്നുമല്ല, Securities Exchange Board of India സെബിയുടെ chairperson അദാനിയുടെ ഫോറിൻ ഹോൾഡിങ്സ്, ഇവരിത് ഷെൽ കമ്പനികളൊക്കെ എന്നൊക്കെ പറയുമെങ്കിലും അദാനിയുടെ ഫോറിൻ ഹോൾഡിങ്സുകളിൽ, ഹോൾഡിംഗ് കമ്പനികളിൽ സെബിയുടെ ചെയർപേഴ്സണ് നിക്ഷേപമുണ്ട്, അവരുടെ ഓഹരികൾ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അദാനി ഗ്രൂപ്പിന്മേൽ ഒരു തീരുമാനമെടുക്കാൻ, അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിന്മേൽ 2023 തങ്ങൾ ആരോപിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഇവർക്ക് വിമുഖത എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, സെബിയുടെ ചെയർപേഴ്സൺ മാധബി ബുച്ചിനും അവരുടെ ഭർത്താവ് ധവാൽ ബുച്ചിനുമൊക്കെ ഷെയറുകളുണ്ടെന്നും ആ ഷെയർ ഇപ്പോൾ 2017 മാധബി ബുച്ച് ആദ്യമായി സെബിയിലേക്ക് ബോർഡംഗമായി വരുന്നത്. 2022 അവർ ചെയർപേഴ്സൺ ആകുന്നത്. ഇങ്ങനെ ഈ ബോർഡംഗമായി വരുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ ഇവരുടെ ഓഹരികളുടെ നിയന്ത്രണം മുഴുവൻ ഭർത്താവ് ഏറ്റെടുത്തു എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവധിയായതുകൊണ്ടല്ല, പക്ഷേ വലിയ ചലനങ്ങളൊന്നും ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. കാരണം അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടമായിരിക്കുന്നു.
ആദ്യ 2023 നമ്മൾ വിചാരിച്ചത് അദാനിക്കെതിരെയുള്ള ഒരു ആരോപണം വന്നപ്പോൾ നിക്ഷേപകരെല്ലാം ഒരല്പം പാനിക്കായി. കാരണം അത്രയ്ക്ക് സങ്കീർണമായ ഒരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്.
129 പേജുകളുള്ള റിപ്പോർട്ടാണ് അന്ന് ഇവർ അവതരിപ്പിച്ചത്.
അതെ അതെ അതെ,
അതിൽ തന്നെ US, Mauritius, Caribbean രാജ്യങ്ങളിൽ ഈ 12ഓളം ഷെൽ കമ്പനികളിലായിട്ടാണ് ഇവരുടെ നിക്ഷേപം എന്നൊക്കെ കാണിച്ച് വളരെ വിശദമായൊരു റിപ്പോർട്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ അന്ന് ഈ സാമ്പത്തിക മേഖലയിലുള്ളവരൊക്കെ ഒരു അനിശ്ചിതത്വം പറഞ്ഞിരുന്നു, ഇനി എന്താകും, ഭാവി എന്താകും. ഒരുപക്ഷെ അദാനി പോലും അന്ന് ഒരു നിമിഷം ഒന്ന് ടെൻഷനായി.
തീർച്ചയായിട്ടും. കാരണം അവരുടെ ഒരു വലിയ ഓഹരി ലോഞ്ചിങ് അത് ഒരു നടക്കേണ്ട സമയമായിരുന്നു. ആ സമയത്താണ് അദാനി ഗ്രൂപ്പ് ഒരു വലിയ ഓഹരി അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിലൊക്കെ ഒരു വലിയ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്. തീർച്ചയായും അക്കൗണ്ടുകളിൽ തിരിമറി അല്ലെങ്കിൽ സ്റ്റോക്ക് പ്രൈസിൽ ചില തിരിമറികൾ വരുത്തിയിട്ടുണ്ട് എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഏതൊരു കമ്പനിയുടെ നിക്ഷേപകർ പാനിക്കാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അല്ല, 5 വർഷത്തിനുള്ളിൽ 5 അക്കൗണ്ടിങ് ഓഫീസർമാർ അവരുടെ കമ്പനികളിൽ മാറി മാറി വന്നു എന്നുള്ളതായിരുന്നു പ്രധാന ആരോപണം.
അതെ, അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. പക്ഷേ ആ ആരോപണങ്ങളിലൊന്നും കഴമ്പില്ല എന്ന് പിന്നീട് സെബിയുടെ തന്നെ അന്വേഷണത്തിൽ തെളിഞ്ഞു. അതുമാത്രമല്ല, ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. സുപ്രീം കോടതിയും അദാനിയെ കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്.
പക്ഷെ അതേ സെബിക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത് കുമാർ.
അതേ സെബിക്കെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടുകൾ നമ്മളധികം പരിഗണിക്കേണ്ട. അവർ പറയുന്ന കാര്യങ്ങൾ സൂക്ഷ്മതയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. സെബിയുടെ ചെയർപേഴ്സണ് ഓഹരികളിൽ നിക്ഷേപിക്കാമോ ഇല്ലേ, അതൊരു ചോദ്യം തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്ക് കൃത്യമായ അറിവില്ല. പക്ഷേ നമ്മളൊരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ സെബിയുടെ ഒരു ചെയർപേഴ്സണായിട്ട് വരുന്നയാൾ അയാളുടെ നിക്ഷേപങ്ങൾ കളഞ്ഞിട്ടാണോ വരുന്നത്? ഒരിക്കലുമില്ല. എന്തായാലും ഈ കോർപ്പറേറ്റ് വേൾഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളല്ലല്ലോ ചെയർമാനായി വരുന്നത്.
അതെ അതെ അതെ.
എന്തായാലും ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയുള്ള ആളായിരിക്കും. സെബിയുടെ ചെയർമാന് ഏതൊരു കമ്പനിയിലും അങ്ങനെയാണെങ്കിൽ ഓഹരി എടുക്കാൻ പാടില്ല. എല്ലാ കമ്പനികളെയും Securities Exchange Board of India എന്ന് പറയുന്നത് എങ്ങനെയാണോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ ബാങ്കുകളെ നിയന്ത്രിക്കുന്നത്, IRDA എങ്ങനെയാണോ രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികളെ നിയന്ത്രിക്കുന്നത്, അതുപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട എല്ലാ ട്രാൻസാക്ഷൻ ഓഹരി മേഖലയിലെ എല്ലാ കമ്പനികളെയും നിയന്ത്രിക്കുന്നത് സെബിയാണ്.
ഓഹരി മേഖലയിലെ എല്ലാ
നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കേണ്ട ഒരു സ്വതന്ത്ര ബോഡിയാണ്. ആ സെബിയുടെ ചെയർപേഴ്സണായി വരുന്നയാൾക്ക് അദാനിയുടെ ഷെയർ എടുക്കാൻ പാടില്ല എങ്കിൽ ഒരു കമ്പനിയുടെയും ഷെയർ നിക്ഷേപിക്കാൻ പാടില്ലല്ലോ. അത് മാത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലെ ഒരു പൊള്ളത്തരം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ സെബിക്ക് നേരെ ഉയർന്ന ആരോപണം, പക്ഷേ ആ ആരോപണം ആ ഒരു ലൈൻ അത് ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ആദ്യഘട്ടത്തിൽ അദാനിക്കെതിരെ ആയിരുന്നു ആരോപണമെങ്കിൽ അദാനി അല്ല ഉദ്ദേശം, അവരുടെ ഉദ്ദേശം ഇന്ത്യയാണ് എന്ന് വെളിവാക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവർ നേരിട്ട് തന്നെ അദാനിയിൽ നിന്ന് സെബിയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ, സെബി എന്നത് ഈ പറയുന്നത് പോലെ എല്ലാ നിക്ഷേപകരും വിശ്വാസത്തിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിക്ഷേപകർ കോടിക്കണക്കിന് രൂപ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത് സെബി എന്ന ഒരു ബോഡി അവിടെ ഉണ്ട് എന്ന വിശ്വാസ്യതയിലാണ്. അവരുടെ നിക്ഷേപങ്ങളും അവരുടെ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടും എന്ന വിശ്വാസത്തിലാണ്. തീർച്ചയായിട്ടും സെബിയുടെ വിശ്വാസ്യത വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് നിക്ഷേപകരുടെ ഇടയിൽ അങ്കലാപ്പുണ്ടാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇതിനുള്ളത്.
അല്ല, ഇത് ഈ പറഞ്ഞതുപോലെ ഒരു അമേരിക്കൻ റിസർച്ച് ഫൗണ്ടേഷനാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ india സാമ്പത്തികമായി മുന്നോട്ട് വരുന്നത് അമേരിക്കയ്ക്ക് ഒട്ടും സുഖകരമായ ഒരു കാര്യമല്ല. അത് പല രീതിയിൽ അവർ പല കോണിലൂടെ ഇത് വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്, ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ കുതിപ്പ്. അപ്പോൾ ഈ ഇന്ത്യയിലെ ഭീമന്മാർ, ഈ വാണിജ്യ രംഗത്തെ ഭീമന്മാർ, ഇപ്പോൾ അദാനി ഓഫ് കോഴ്സ്, അതുപോലെ പിന്നീടുള്ളത് ഈ സെബി, അതിൻ്റെ നിയന്ത്രണത്തിലുള്ള സെബിയാണ്. അപ്പോൾ ഇവർക്കൊക്കെ മൂക്ക് കയറിടുന്ന ഒരു കുടുക്കുണ്ടാക്കിയാൽ അതിൽ തട്ടി നമ്മൾ വീണു പോകും എന്നൊരു ധാരണ ഇവർക്ക് പിന്നിലുണ്ടോ?
അല്ല, അത് ധാരണയല്ല, അത് വീണു പോകും. കാരണം ആ ഒരു രീതിയിലാണ്. കാരണം കോർപ്പറേറ്റ് മേഖല ഇന്ത്യയുടെ നട്ടെല്ലാണ്. നമ്മളിപ്പോൾ ഈ ചില ഇടത് വാദികളൊക്കെ, രാഷ്ട്രീയവാദികളൊക്കെ പറയുന്നത് കോർപ്പറേറ്റ് മേഖല ഒരു എന്തോ ഒരു വിഷമയമായ വസ്തുവാണെന്നാണ്. അതൊന്നുമല്ല. രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, പ്രത്യേകിച്ചും ഒരു സ്വതന്ത്ര വിപണി അല്ലെങ്കിൽ സ്വതന്ത്ര സാമ്പത്തിക നയം അത് പിൻപറ്റുന്ന ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റ് മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെ വളരെ വിപുലമായ ഒരു രാജ്യത്തിന് രാജ്യത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലും രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിലും രാജ്യത്തിൻ്റെ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിക്കുന്നതിലുമെല്ലാം ഈ കോർപ്പറേറ്റ് മേഖലയ്ക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് കോർപ്പറേറ്റ് മേഖല ഉദാരവൽക്കരിച്ചത് മുതൽ രാജ്യം വലിയ വളർച്ച നേടാൻ തുടങ്ങിയത്. അതുവരെ രാജ്യത്തിൻ്റെ വളർച്ചയെ ആരോ പിടിച്ചു നിർത്തുന്നത് പോലെയായിരുന്നു. നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയങ്ങൾ നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചത് ഒരു വലിയ പടുകുഴിയിലേക്കായിരുന്നു. ഇന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ നേരിടുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് അന്ന് 90കളിൽ india പോയത്. അന്നും ഇന്ത്യക്ക് ഫോറിൻ സഹായം ആവശ്യമുണ്ടായിരുന്നു. വിദേശ സഹായത്തോടു കൂടി മാത്രമേ ആ പ്രതിസന്ധിയിൽ നിന്നും ഇന്ത്യക്ക് കരകയറാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇന്ത്യയുടെ റിസർവ് സ്വർണം മുഴുവൻ വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് അന്ന് നിത്യനിദാന ചെലവുകൾ കഴിഞ്ഞു പോയത്.
അതെ അതെ.
അവിടെ നിന്നും ഇന്ത്യയെ കൈപിടിച്ച് കയറ്റിയത് ചില വിദേശ രാജ്യങ്ങൾ നൽകിയ അല്ലെങ്കിൽ വിദേശ ഏജൻസികളുടെ സഹായത്തോടു കൂടിയാണ്. അന്ന് അവർ ഇന്ത്യക്ക് വായ്പ നൽകാനായി ചില നിബന്ധനകൾ മുന്നോട്ട് വച്ചിരുന്നു. ആ നിബന്ധനകൾ നടപ്പാക്കുകയാണ് മൻമോഹൻ സിംഗും അതുപോലെ തന്നെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവും ചെയ്തത്. നമ്മൾ ചരിത്രം പറയുമ്പോൾ ഇന്ത്യൻ സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാക്കൾ എന്നൊക്കെയാണ് മൻമോഹൻ സിംഗിനെയും നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി റാവുവിനെയും ഒക്കെ പറയുന്നത്. പക്ഷേ അതല്ല, നമുക്ക് അന്ന് ഒരു പ്രതിസന്ധിയിലേക്ക് പോയി. ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെങ്കിൽ ഈ മാനദണ്ഡം അല്ലെങ്കിൽ ഈ പരിഷ്കരണങ്ങൾ ഇവിടെ നടപ്പിലാക്കിയേ മതിയാവൂ എന്ന ഒരു ഘട്ടത്തിലാണ് അവരത് നടപ്പിലാക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് കോർപ്പറേറ്റ് മേഖലയ്ക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ചും കോർപ്പറേറ്റ് മേഖലയുടെ ഒരു ഘടന, ആ ഘടന അമേരിക്കയിൽ പോലും ബാങ്കുകൾ തകർന്നടിയുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്റ്റോക്ക് ഓഹരി വിപണികൾ തകർന്നടിയുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ഓഹരി വിപണിക്കൊരു ഷുവർട്ടി ഉണ്ട്, ഒരു ഉറപ്പുണ്ട്.
നഷ്ടപ്പെട്ടാൽ എത്ര എന്നൊരു അത്ര വലിയൊരു തകർച്ചയൊന്നും ഇന്ത്യൻ ഓഹരി വിപണിയിൽ വരാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം.
തിരിച്ച് വരാമെന്നുള്ളൊരു
hindenburg ആദ്യം പരിചയപ്പെടുത്തുന്നത് എന്താണ്? ഞങ്ങൾ ആരാണ് എന്ന് hindenburg പരിചയപ്പെടുത്തുന്നത് എന്നാണ്. ഞങ്ങളിവിടെ ഫിനാൻഷ്യൽ ഫോറൻസിക് അനലൈസറാണ്, അതായത് സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ആളുകളാണ്. സാമ്പത്തിക രംഗത്ത് ആരെങ്കിലും മാൽ പ്രാക്ടീസ് നടത്തുന്നുവെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടത്തുന്നവരാണ്, ചില കള്ളക്കളികളൊക്കെ പുറത്തു കൊണ്ടുവരുന്നവരാണ് എന്നൊക്കെയാണ് ഇവരിവരെ സ്വയം വാഴ്ത്തുന്നത്. പക്ഷേ ഇവർ ഷോർട്ട് സെല്ലറാണ് എന്ന് പല വിദഗ്ധരും അന്ന് ആ ഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതായത് പല കമ്പനിക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ കൊണ്ടുവരിക, അങ്ങനെ ആ കമ്പനിയുടെ ഓഹരി വില ഇടിക്കുക, അതിനുശേഷം ആ ഓഹരി വാങ്ങി പണമുണ്ടാക്കുക, ഈ ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളത് എന്നാണ് നമ്മൾ അന്ന് കരുതിയത്. പക്ഷേ അതിലും അപ്പുറത്തെ ലക്ഷ്യങ്ങൾ അവർക്കുണ്ട് എന്നാണ് ഈ രണ്ടാമത്തെ ആരോപണങ്ങൾ. അവർ ചില രാജ്യങ്ങളുടെ ചട്ടുകമായി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുന്നു. അതിന് അവർക്ക് പ്രാദേശികമായി ഇവിടെ നിന്നുള്ള ഒരു രാഷ്ട്രീയ സപ്പോർട്ട്.
അതാണ് കുമാർ ഞാൻ അടുത്ത് ചോദിക്കാൻ വരുന്നത്. ഇപ്പോൾ ഈ സംഭവം തന്നെ വരുന്നതിന് മുമ്പ് തന്നെ പാർലമെൻറ്റിലേക്ക് ഇത് നാടകീയമായ ചില സംഭവങ്ങൾ അരങ്ങേറുന്നു ഇതിന് സമാന്തരമായി.
അതെ,
ഇത് കൃത്യമായി സൂചിപ്പിക്കുന്നത് ഇതിന് പിന്നിൽ ഒരു തിരക്കഥയുണ്ട്, ഒരു അന്തർനാടകമുണ്ട് എന്നുള്ളത് തന്നെയല്ലേ? ഈ പറഞ്ഞതുപോലെ india സാമ്പത്തികമായി നമ്മുടെ രാഷ്ട്രമാണ്, രാഷ്ട്രത്തിൻ്റെ അഭിവൃദ്ധിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനെ തന്നെ തടയിടാൻ ഇവിടെ ആഭ്യന്തരമായി തന്നെ ചിലർ ശ്രമിക്കുന്നു എന്നുകൂടി ഇതിനുള്ളിൽ നിന്നൊരു സൂചനയില്ലേ?
തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് ഏതാണ്ട് പതിറ്റാണ്ടുകളോളം അധികാരത്തിലിരുന്ന പാർട്ടി, ആ പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്താവുകയും അവർക്ക് അധികാരത്തിൽ തിരിച്ചു വരാനുള്ള എല്ലാ വഴികളും അടയുകയും ചെയ്യുന്നു. എന്നാൽ വഴികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അവർക്ക് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്താനുള്ള ഒരു അക്ഷീണ പ്രയത്നം അവർക്ക് നടത്തേണ്ടിയിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യയിൽ നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തയ്യാറല്ല. അവർ കുറുക്ക് വഴികളിലൂടെ അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ചില കുടുംബാധിപത്യപരമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ചിലരെയൊക്കെ പ്രധാനമന്ത്രിയാക്കണം എന്നൊരു ലക്ഷ്യമുണ്ട്. അതിനായി അവർ വിദേശ ശക്തികളെ കൂട്ടുപിടിക്കുകയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി, അംബാനി, അദാനി, അതുപോലെ തന്നെ ഷെൽ കമ്പനി 20,000 കോടി രൂപയുടെ നിക്ഷേപം എന്നൊക്കെ പറഞ്ഞാണ് 2023 നടക്കുന്ന സമയത്താണ് ഹിൻഡൻബർഗിൻ്റെ ആദ്യ റിപ്പോർട്ട് വരുന്നത്. ആദ്യ റിപ്പോർട്ടിൽ മാർക്കറ്റിൽ വലിയ ചലനങ്ങളുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അദാനി ഗ്രൂപ്പ് അതിനെതിരായ വലിയ പോരാട്ടം നടത്തി. അവരുടെ ക്രെഡിബിലിറ്റി കാണിക്കാനുള്ള പോയിന്റുകളെല്ലാം അവർ ക്രെഡിബിലിറ്റി കാണിച്ചു. അവർ അന്ന് ആ ഘട്ടത്തിൽ ഓഹരി വിപണിയിൽ നിന്ന് മൂലധനം സമാഹരിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അതവർ വേണ്ടാന്ന് വെച്ചു. അവരുടെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന്, അതായത് കാലാവധിക്ക് മുന്നേ തന്നെ കൊടുത്തു തീർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇങ്ങനെ അവർ അവരുടെ നിക്ഷേപകരുടെ വിശ്വാസം ആർജിച്ചു. അത് കൂടാതെ തന്നെ സെബിയുടെ അന്വേഷണ റിപ്പോർട്ടും സുപ്രീം കോടതിയുടെ അന്വേഷണ വിധിയും എല്ലാം വന്നതോടുകൂടി അവർക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചു. ഇപ്പോൾ വീണ്ടും പാർലമെൻറ്റിൽ പഴയതുപോലെ തന്നെ ഒരുപക്ഷെ UPA സർക്കാർ അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഈ hindenburg 2.0 ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ NDA സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ അദാനി, അംബാനി, അതുപോലെ തന്നെ ഷെൽ കമ്പനീസ് ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നടത്തി ഈ വിഷയം ലൈവാക്കി നിർത്തുകയും അതിനുശേഷം hindenburg ആധികാരികം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടുമായി വരികയുമാണ് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ വലിയ ഒരു അജണ്ടയുണ്ട്. hindenburg മാത്രമല്ല, ചില ജേർണലിസ്റ്റുകൾ ഇതിന് പിന്നിലുണ്ട്, ചില എഴുത്തുകാരുണ്ട്, ചില രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാം ചേർന്ന ഒരു കോക്കസാണ് അജണ്ട നിശ്ചയിക്കുന്നത്. ഇപ്പോൾ അദാനിക്ക് പിന്നാലെ ഇന്ത്യൻ കോർപ്പറേറ്റ് സെക്ടറിൻ്റെ നട്ടെല്ലായ സെബിയിലേക്ക്, ഈ റെഗുലേറ്ററിലേക്ക് തന്നെ സംശയം ജനിപ്പിക്കുകയാണ്.
ഇത് വലിയ തോതിൽ ഇപ്രാവശ്യത്തെ ഈ കുറിയുള്ള വെളിപ്പെടുത്തൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോഴും ഇന്നലെ ഈ ഒരു വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം, ഒരുപക്ഷെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓഹരി വിപണികളൊക്കെ അവധി ഉള്ള ദിവസമാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഒരു രാത്രിയും ഒരു പകലും ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു കൂട്ടം നിക്ഷേപകരുണ്ട്. അവരോട് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ ഉള്ളത് എന്താണ്?
അല്ല, അവരോട് ആധികാരികമായി ഈ സ്റ്റോക്കിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. എങ്കിൽ കൂടി എൻ്റെ ഒരു ഇത് വെച്ചിട്ട് വലിയ ചലനങ്ങളൊന്നും വിപണിയിൽ പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ആധികാരികത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇത്തവണ ഈ ഒരു വാദവുമായി വന്നപ്പോൾ ഇതിൽ മൂന്ന് പേരും വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദാനി ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വിദേശ ഹോൾഡിങ്സുകളുണ്ട്. ഹോൾഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി അവർക്ക് വിദേശത്ത് ചില കമ്പനികളുണ്ടാകും, അത് അവരുടെ ഹോൾഡിങ്ങുകളാണ്. ആ ഹോൾഡിങ്ങുകളുണ്ട്, അതെല്ലാം സുതാര്യമാണ്. അതെല്ലാം രാജ്യത്ത് പറയേണ്ടവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ തമ്മിൽ നടത്തുന്ന ഇടപാടുകളെല്ലാം വളരെയധികം സുതാര്യമാണ് എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്.
ഇടപാടുകളെക്കുറിച്ച്?
രണ്ടാമത്തെ കാര്യം, ഈ ചെയർപേഴ്സൺ, സെബിയുടെ ചെയർപേഴ്സൺ പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾക്ക് നിക്ഷേപമുണ്ട്, ഞങ്ങൾക്ക് എന്നാൽ അദാനി ഗ്രൂപ്പിലോ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു കമ്പനികളിലും ഞങ്ങൾക്ക് നിക്ഷേപമില്ല. ഞങ്ങളുടെ നിക്ഷേപങ്ങളെല്ലാം ഡിസ്ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. ആ നിയമപ്രകാരം ഡിസ്ക്ലോസ് ചെയ്യേണ്ട ഇടങ്ങളിൽ ഞങ്ങൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നവരും പറയുന്നുണ്ട്. മൂന്നാമത്, bjp ഇതിന് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. bjp കൃത്യമായി ഇത് കോൺഗ്രസിൻ്റെ അജണ്ട തന്നെയാണ്, രാജ്യത്ത് സാമ്പത്തിക അസ്ഥിരതയുണ്ടാക്കാൻ കോൺഗ്രസ് വിദേശ സഹായം തേടുന്നു എന്ന് തന്നെയാണ്. ഇന്നിപ്പോൾ അല്പം മുമ്പാണ് രാജീവ് ചന്ദ്രശേഖറും ചില bjp നേതാക്കളുമായി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിക്ഷേപകരുടെ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുണ്ട് എങ്കിൽ അത് ഇതിനോടകം തന്നെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപക്ഷെ നാളെ വിപണിയിൽ അത്രമാത്രം ചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാലും ഇതൊരു എക്സ്പേർട്ട് ഒപ്പീനിയനായി ആരും കാണരുത്. ഒരു പക്ഷേ നാളെ എന്താണ് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ ആദ്യത്തെ വെളിപ്പെടുത്തൽ പോലെ ഒരു ചലനം ഓഹരി വിപണിയിൽ എന്തായാലും ഇതുണ്ടാക്കില്ല എന്നുറപ്പാണ്.
എന്തായാലും ഒരിക്കൽ ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതി എല്ലാ പ്രാവശ്യവും അങ്ങനെ ആവണമെന്നില്ല. ഇത് ഇക്കുറി എന്തുകൊണ്ടും ഇത് നനഞ്ഞ പടക്കം എന്ന് തന്നെയാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും ഇതിനോടകം പല സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച മെസ്സേജുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു രാത്രി കൂടി നിക്ഷേപകർക്കൊരു ടെൻഷൻ്റെ രാത്രിയാണ്. നാളെ രാവ് പുലരുമ്പോൾ അറിയാം എന്താണ് ഇതിൻ്റെ ഒരു ഭാവി എന്നുള്ളത്. മാത്രമല്ല, ഇതും തീർച്ചയായും സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് പോകുമായിരിക്കും. കോടതിയുടെ കൃത്യമായൊരു നിരീക്ഷണവും ഇതിന് മുകളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
JPC അന്വേഷണമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും അത്തരം അന്വേഷണങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത്ര സങ്കീർണമായ ഒരു ചോദ്യമൊന്നുമല്ല ഇപ്പോൾ രാജ്യത്തിന് മുന്നിലും നിക്ഷേപകരുടെ മുന്നിലും hindenburg വെച്ചിട്ടുള്ളത്. ഇതൊരു നനഞ്ഞ പടക്കമായാൽ hindenburg തീർന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഇപ്പോൾ തന്നെ അവരുടെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു. ഇനി അവർ പറയുന്നത് ആരെങ്കിലും കേൾക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നാളെയും ഓഹരി വിപണി നോർമലായി പോവുകയും ഇവിടെ വലിയ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ അത് ഹിൻഡൻബർഗിൻ്റെ പെട്ടിയിലെ അവസാനത്തെ ആണി തന്നെയായിരിക്കും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.